Morning ഡ്യൂവിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. രണ്ട് ശമൂവേലിന്റെ പുസ്തകത്തിൽ നിന്ന് ഒന്നാം അധ്യായത്തിൽ നിന്ന് ഒരു വചനം വായിക്കുകയാണ്. ഇരുപതാമത്തെ വാക്യമാണ്. മുഴുവൻ വായിക്കുന്നില്ല. ശൗലും ശൗലിൻ്റെ മക്കളും ഗിൽബോവ പർവ്വതത്തിൽ പട്ടുപോയ ശേഷം ദാവീദ് കഴിക്കുന്ന ഒരു വിലാപം, ഒരു വിലാപ സങ്കീർത്തനമാണ് ഈ അധ്യായം. വീരന്മാർ പട്ടുപോയതെങ്ങനെ എന്ന ഇരുപതാം വാക്യത്തിൽ ദാവീദ് ഒരു ചോദ്യം ചോദിക്കുന്നു. എങ്ങനെയാണ് ഇസ്രയേലിൻ്റെ വീരന്മാർ, അഭിഷേക തൈലം തലയിൽ വീണവർ പട്ടുപോയത്? ശൗലിൻ്റെ നിര്യാണത്തിൽ ദാവീദ് സന്തോഷിക്കുകയല്ല ചെയ്യുന്നത്. തന്നെ വേട്ടയാടിക്കൊണ്ടിരുന്ന തൻ്റെ ശത്രു ഇല്ലാതായി എന്ന് പറഞ്ഞ് ആഘോഷിക്കുകയല്ല ചെയ്യുന്നത്, വിലപിക്കുകയാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? ദാവീദിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയാണ്. അവനൊരിക്കൽ പറഞ്ഞു, ഞാൻ ദൈവത്തെ ഭയപ്പെടുന്നു. ദൈവത്തെ ഭയപ്പെടുന്നവൻ ദൈവത്തെയും ദൈവരാജ്യത്തെയും സ്നേഹിക്കുന്നവൻ. തന്നെ എതിർത്തവനാണെങ്കിൽ കൂടി വീണുപോയിരിക്കുന്നത് ദൈവത്തിൻ്റെ അഭിഷക്തനായതുകൊണ്ട് അതവനൊട്ടും സഹിക്കുവാൻ കഴിയുന്നില്ല. ദാവീദിനെ സംബന്ധിച്ചിടത്തോളം ശൗൽ അവനെ എതിർക്കുന്നു, പക്ഷെ അവൻ്റെ ശത്രുവല്ല, ദൈവത്തിൻ്റെ അഭിഷക്തനാണ്. അഭിഷക്തനാകുന്ന ശൗൽ പട്ടുപോകുന്നത് തൻ്റെ രാജ്യത്തിന്, ദൈവരാജ്യത്തിന് നഷ്ടമാണെന്നുള്ള ബോധ്യം. ഈ ഒരു മനസ്സ് നമ്മുടെ ഉള്ളിലും ഉണ്ടാകണം. അനേക അഭിഷക്തന്മാർ നന്നായി ദൈവരാജ്യത്തിന് വേണ്ടി ഓടിക്കൊണ്ടിരുന്നവർ, അവർ തെറ്റിപ്പോയ ദുരുപദേശങ്ങളിൽ വീണ, പാപത്തിൽ വീണ കാഴ്ചകൾ നമുക്ക് ചുറ്റും കാണുവാനുണ്ട്. അവർ വീണുപോയത് കണ്ടിട്ട് നാം സന്തോഷിക്കുവാൻ പാടില്ല എന്ന് മാത്രമല്ല, അവരുടെ യഥാസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം. അങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടോ? ഇന്നു മുതൽ നമുക്കതൊരു നിയോഗമായിട്ട് ഏറ്റെടുക്കാം. പുതിയ നിയമത്തിൽ അങ്ങനെ ചില വചനങ്ങളുണ്ട്. യൂദ എഴുതിയ ലേഖനം ചെറിയൊരു ലേഖനമാണെങ്കിലും യൂദ ഇങ്ങനെയാണ് പറയുന്നത്. യൂദയുടെ ലേഖനം ഇരുപത്തിരണ്ടാമത്തെ വാക്യം, സംശയിക്കുന്നവരായ സംശയിക്കുന്നവരായ ചിലരോട് കരുണ ചെയ്യുവീൻ. They are doubting. അവർക്ക് സംശയമുണ്ട്. പക്ഷേ യൂദ പറയുകയാണ്, അവരോട് കരുണ കാണിക്കണം. അവർ സംശയിച്ചു, നാം വിശ്വസിക്കുന്ന ഉപദേശമല്ല അവർ വിശ്വസിക്കുന്നത്, തെറ്റിപ്പോയി. ഇതൊക്കെ കാണുമ്പോൾ അവരെ പരിഹസിക്കുവാനും എഴുതിത്തള്ളുവാനും വരട്ടെ, അവരോട് കരുണ കാണിക്കാം.
യോഹന്നാൻ അപ്പോസ്തലൻ ലേഖനം എഴുതുമ്പോൾ ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായത്തിൽ പറഞ്ഞു, സഹോദരൻ പാപം ചെയ്യുന്നത് കണ്ടാൽ അവനു വേണ്ടി പ്രാർത്ഥിപ്പീൻ, അവൻ യഥാസ്ഥാനപ്പെടണം, നഷ്ടപ്പെടുവാൻ പാടില്ല. കാരണം ആരും നഷ്ടപ്പെടരുത് എന്നാണ് ദൈവത്തിൻ്റെ ഹൃദയം. ഒരു മനുഷ്യൻ പോലും നഷ്ടപ്പെടുവാൻ, ഒരു വ്യക്തി പോലും നഷ്ടപ്പെടുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. പിതാവ് തൻ്റെ ഓമന പിതാവ് തൻ്റെ ഓമന കുമാരനെ ബലിയായി നൽകിയെങ്കിൽ ആ ബലി, ആ മരണം നഷ്ടമായി തീരുവാൻ പിതാവ് ആഗ്രഹിക്കുന്നില്ല. ഒരു മനുഷ്യൻ പോലും നഷ്ടപ്പെടുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. രണ്ട് തിമത്തിയോസ് രണ്ടാം അധ്യായത്തിലും ഇത് തന്നെ നാം വായിക്കുന്നു. ഇരുപത്തിയഞ്ചാം വാക്യം മുതൽ വായിക്കുമ്പോൾ വിരോധികൾക്ക്, വിരോധികളെന്ന് പറയുമ്പോൾ സുവിശേഷം അറിഞ്ഞിട്ട് പിന്മാറിപ്പോയിട്ട് ദുരുപദേശങ്ങൾ പഠിപ്പിക്കുന്നവരാകാം, അല്ല അല്ലാതെ തന്നെ എതിർക്കുന്നവരാകാം, അല്ലെങ്കിൽ പാപം ചെയ്ത് ജീവിക്കുന്നവരാകാം. എന്തുമാകട്ടെ, വിരോധികൾക്ക് ദൈവം സത്യത്തിന്റെ പരിജ്ഞാനത്തിനായി മാനസാന്തരം നൽകുമോ എന്നും പിശാചിനാൽ പിടിപെട്ട് കുടുങ്ങിയവരാകിയാൽ അവർ സുബോധം പ്രാപിച്ച് അവൻ്റെ കെണിയിൽ നിന്ന് ഒഴിഞ്ഞ് ദൈവ ഇഷ്ടം ചെയ്യുമോ എന്നും വെച്ച് അവരെ സൗമ്യതയോട് പഠിപ്പിക്കേണ്ടതാകുന്നു. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ ഇത് പുറത്തുള്ള വിരോധികളല്ല എന്ന് വ്യക്തമാകുന്നു. എന്തുമാകട്ടെ, പുറത്തുള്ള വിരോധികളാണെങ്കിലും അകത്ത് നിൽക്കുന്ന ഉപദേശ പ്രശ്നങ്ങളുണ്ടാക്കി എതിർക്കുന്നവരാണെങ്കിലും ആരാണെങ്കിലും അവരെ സൗമ്യതയോടുകൂടെ നേരിടുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഉപദേശ പിശകുള്ളവർ നമുക്കെതിരെ ഉപദേശപരമായി തർക്കിക്കുകയും വാദിക്കുകയും ചെയ്യുമ്പോൾ സൗമ്യതയോട് പഠിപ്പിക്കുക. കാരണം ഇവിടെ പൗലോസ് പറയുന്നു, പിശാചിന്റെ കെണിയിൽ അവർ കുടുങ്ങിക്കിടക്കുകയാണ്. അവരുടെ കണ്ണുകളെ പിശാച് അന്ധമാക്കിയിരിക്കുന്നു, അവരുടെ കാതുകളെ പിശാച് കെട്ടിയിരിക്കുന്നു. ആ കെണിയിൽ നിന്ന് ഒരിക്കൽ അവർ പുറത്തു വന്നാൽ അവർ സുബോധം പ്രാപിക്കും. അവർ ചോദിക്കും, എന്താ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, എന്തുകൊണ്ടാ പറഞ്ഞത്, അയ്യോ ഞാനാണോ ഇത് പറഞ്ഞത് എന്ന് ചോദിക്കത്തക്കവണ്ണം ഒരു സുബോധം. അങ്ങനെ ചില ആളുകളെ കണ്ടിട്ടില്ലേ? പെട്ടെന്ന് അവർക്കുണ്ടായിരുന്ന ഒരു മാനസിക വിഭ്രാന്തിയിൽ നിന്ന് പുറത്തു വരുമ്പോൾ, ഇപ്പോൾ ഞാൻ എവിടെയാണ്, ഇത്രയും നടന്ന കാര്യങ്ങളൊന്നും അറിയാത്ത ഒരു വ്യക്തിയെപ്പോലെ, ഒരു കെണിയിൽ നിന്ന് പുറത്തു വരുന്ന വ്യക്തിയെപ്പോലെ അവനൊരു പക്ഷേ സ്വതന്ത്രമായാൽ, സത്യത്തിൻ്റെ മാർഗത്തിലേക്ക് മടങ്ങി വന്നാൽ, ആ ഒരു പ്രതീക്ഷയോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് വരെ അങ്ങനെ പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിൽ ഈ മോർണിംഗ് ഡ്യൂവിലൂടെ സ്നേഹത്തോട് ഓർപ്പിക്കുകയാണ്. വീണുപോയ, തകർന്നുപോയ, പിന്മാറിപ്പോയ, സംശയിക്കുന്ന ചിലർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അവർക്ക് ഒരു മാനസാന്തരം കൊടുക്കട്ടെ. പിശാചിൻ്റെ കെണിയിൽ നിന്ന് അവർ പുറത്തു വരട്ടെ. കെണി പൊട്ടി, വേടൻ്റെ കെണി പൊട്ടി പക്ഷി എങ്ങനെയാണോ ജീവനം കൊണ്ട് പായുന്നത്, അതുപോലെ സാത്താൻ ഒരുക്കിയ കെണിയിൽ നിന്ന് അവർ പുറത്തു വരട്ടെ. നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.